അതി ഈദ് മുബാറക്ക് പറഞ്ഞാ ഈദ് മുബാറക്ക് ഇരുന്നാലും പറ.
ബാട.
നമ്മളെങ്ങോട്ടാ പോണു?
പെരിന്തൽമണ്ണ.
ആഹാ, ആരൊക്കെ പോണു?
ഇപ്പച്ചി, ഞാന്, ബറ്റി, ആയ.
ഉം ഉം മോളിൽ ഉറങ്ങി. അപ്പൊ എന്നാ ഇൻട്രോ പറ. Hi hello welcome back to YouTube channel Better Half me jamshihussain. അപ്പൊ പെരുന്നാൾ കഴിഞ്ഞിട്ടാ ബ്ലോഗ് ഇടുന്നത്. എന്താല്ലേ ഇട്ടിട്ടും വല്ല കാര്യമൊന്നുമില്ല. ഇക്ക വണ്ടി ഓടിക്കണ്ട, ചിക്കനെ കാണിക്കാം അലോഡല്ല. അപ്പൊ അതേ വീട്ടിൽ പോണ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ, പെരുന്നാൾ വീഡിയോ. അപ്പൊ ജസ്റ്റ് വീഡിയോ കണ്ടു നോക്കൊണ്ടു. പിന്നെ ഉം പെരുന്നാൾ കളക്ഷൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് കണ്ട വേണ്ടവരൊക്കെ ഒന്ന് കണ്ടു നോക്കൊണ്ടു കേട്ടോ. പെരുന്നാൾ കഴിഞ്ഞു എന്ന് കരുതിയാൽ നിങ്ങൾക്ക് ഡ്രസ്സസ് എടുക്കാമല്ലോ. അപ്പൊ എന്തായാലും വീഡിയോ മുഴുവനായി കാണണേ. അപ്പൊ അങ്ങനെ ദേ മന്ദം മന്ദം സഞ്ചരിക്കുകയാണ്. മുമ്പിൽ അലോക്കിന്റെ വണ്ടി കണ്ടോണ്ട് പോണില്ല. പിന്നെ നാഷണൽ ഹൈവേയുടെ ഒക്കെ പണി കഴിയുമ്പോ നല്ല സ്പീഡിൽ പോകാൻ പറ്റുന്നുണ്ടാവും. പിന്നെ വൺ വേ ആയിരിക്കുമല്ലോ. ഇനി ഉണ്ട് റോഡ്. ആ വളാഞ്ചേരി ഇവിടെ ഒന്നും കൊളത്തൂരുണ്ടോ?
അങ്ങാട്
അയ്യോ, വെങ്ങാടെത്തുമ്പോണ്ട് റോഡ്. എന്താന്നാവും ശരിയാക്കാത്ത. അപ്പൊ മറ്റേ ഇലക്ഷനൊക്കെ വരാനായിട്ട് അവിടെ തോന്നുന്നില്ല. എന്താ സംഭവം എന്നാവോ.
പണി
അങ്ങനെ അരിച്ചരിച്ച് അരിച്ചല്ല, കുറച്ചൊക്കെ സ്പീഡിൽ അങ്ങനെ വളാഞ്ചേരി എത്തി. ഇനി ഇവിടുന്ന് മുന്നിൽ കയറി കഴിഞ്ഞാൽ പറഞ്ഞ മാതിരി ചിത്തി. ഇവിടെ റോഡ് പണി ആയോണ്ട് ഒരുപാട് നേരം കേട്ടോ.
റോഡ് പാലം പണിയാണ്, പാലം പാലം പണി നടക്കാം.
പാലം പൊളിഞ്ഞിക്ക, പാലം പണി അരമണിക്കൂറോളം ബ്ലോക്ക് പെട്ട്. അപ്പൊ നമ്മളിവിടെ കയറ്റി വിടും കരുതിയില്ല. ഇനി അവിടുന്ന് ഇങ്ങോട്ട് വണ്ടി വന്നിട്ടാണ് ഞങ്ങൾക്ക് പിന്നെ അങ്ങോട്ട് പോവാൻ തീരുമാനമായി. എല്ലായിടത്തും തിരക്കപ്പോ ഒരു മണിയാവാനായി. അയമോള് നീച്ച്, അയമോൾക്ക് ചൂടും പുകയെടുത്തിട്ടയ്യോ ഇരിക്കാനും വയ്യേ കിടക്കാനും വയ്യേ അല്ല. അയാ പാവന്റെ കുട്ടി. ഇങ്ങോട്ട് വരുന്ന ആൾക്ക് തീരെ സഹകരണമില്ല. അവര് പോയിട്ട് ഇങ്ങനെ ബ്ലോക്ക് ചെയ്യാൻ നിർത്തുന്നുണ്ട് ആൾക്കാരെ, വണ്ടിക്കാരെ നിർത്താൻ പറഞ്ഞിട്ട്. പക്ഷെ അവര് നിർത്തിയല്ലോ, ഓരോരുത്തർ പോയിക്കൊണ്ടിരിക്കുക. ലാസ്റ്റ് അവർ രണ്ട് കാക്കാരുമാരുടെ ഇടയിൽ കയറിയിട്ട് ഒരു കാരാരനെ ഇങ്ങോട്ട് ആക്കിച്ച്. പക്ഷെ ആ കാരനെ പറഞ്ഞാ കേക്കൂലോ തോന്നുന്നു. ഇല്ല, പറഞ്ഞാ കേട്ടില്ല. മൂപ്പര് ഇങ്ങോട്ട് വരാൻ നോക്കിയ ഫൈനലി കയറ്റി വിട്ടോ. എന്തായാലും എലക്ഷൻ ആവണോണ്ടെന്ന് തോന്നുന്നു. ഞാൻ പറഞ്ഞ വാക്ക് എന്നാൽ പിൻവലിച്ച്. ഈ ഭാഗത്ത് മറ്റേതാ കൊളത്തൂരൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ റോഡ് പണിക്കുള്ള സജ്ജീകരണമൊക്കെ സ്റ്റാർട്ട് ചെയ്തിക്കണം. മാറി കുണ്ടൊക്കെ തീർത്തിക്കണം, അതിലൊക്കെ കൊണ്ടുപോയിട്ട് മെറ്റലിട്ടിക്കണം. അങ്ങനെ ഫൈനലി പോയി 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 അങ്ങാടി പുറത്ത്. രണ്ട് ബ്ലോക്ക് ഏതാണ്ട് കഴിഞ്ഞ്. ഇവിടെ ബ്ലോക്ക് ഇല്ലായിരുന്നാ മതിയായിരുന്നു. ഓണായി. അങ്ങനെ എത്തി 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 ഞങ്ങൾ ഞങ്ങളുടെ മാട് റോഡിലെത്തി.
മയൂരിന്റെ അവിടെ മയൂരി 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 മയൂരി
മയൂരിന്റെ അവിടെ എത്തി. ഇപ്പാന്റെ അവിടെ കയറണം കിട്ടി, പക്ഷെ നേരം വഴുകി.
മറ്റേ മയൂരി മയൂരി മയൂരി
ആ മയൂരിന്റെ അവിടെ
കുഞ്ഞാന്റെ പെണ്ണുകാരൻ മയൂരി.
അങ്ങനെ നീണ്ട ഒന്ന് രണ്ട് മണിക്കൂറിന് ശേഷം വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. എല്ലാവരും ഫുഡ് കഴിക്കാൻ വെയിറ്റിങ്ങിലായിരുന്നു കേട്ടോ. കാരണം പെരുന്നാളല്ലേ, ഒപ്പം ഇരുന്ന് കഴിക്കാതിട്ടായിരുന്നു. ഇത് രണ്ടാം പെരുന്നാളാണ് കേട്ടോ. രണ്ടാം പെരുന്നാൾക്കാണ് ഞാൻ എൻ്റെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നത്. ഞാൻ നല്ല തത്തരൊക്കെ രണ്ടാം പെരുന്നാൾക്ക് തന്നെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. മക്കളൊക്കെ ദേ വന്ന് എത്തിച്ചു നോക്കി, ഞങ്ങൾ എത്തിയല്ലോ എന്നും പറഞ്ഞിട്ട്. പിന്നെ ആദ്യക്കൂട്ടിന് ഭയങ്കര മടിയായിരുന്നു ഒന്ന് കയറി പോവാന്. ചില ടൈമിൽ പുതിയാപ്പയാണ്, എനിക്ക് ചെറിയ ടൈമിലൊക്കെ ഇങ്ങനെ മടിയൊക്കെ വരും. പിന്നെ അത് അളിയാക്ക ഓൾറെഡി അവിടെ ഹാജരായി ഇരിക്കുന്നുണ്ടായിരുന്നു. ഫുഡൊക്കെ ഇങ്ങനെ വളഞ്ഞുകൊണ്ടിരിക്കുന്നു കേട്ടോ.
അപ്പൊ അതേ മക്കളൊക്കെ ഇരുന്നു, ഫുഡൊക്കെ കഴിച്ചു. ബിരിയാണി ഉണ്ടായിരുന്നു, മന്തി ഉണ്ടായിരുന്നു. പിന്നെ ഫുഡിൻ്റെ ഒന്നും ഞാൻ ശരിക്കും വീഡിയോ എടുക്കാൻ നിന്നിട്ടില്ല. പിന്നെ അങ്ങനെ ഓരോരുത്തരെ ഓരോ തിരക്കിലാണ് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ വൈകുന്നേരം ആയപ്പോൾ ജസ്റ്റ് ഒന്ന് പുറത്തു പോയിട്ടുണ്ടായിരുന്നു.
ഞാൻ നിങ്ങൾ വന്നിട്ടൊന്ന് പോവാച്ചിട്ട് നമുക്ക് ഇൻഷാ അല്ലാഹ് നാളെ പോവാം.
അങ്ങനെ ഞങ്ങളുടെ ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ വന്നിട്ട് ഇവിടെ കൊടു ഇവിടെയല്ല സോറി പെരിന്തൽമണ്ണ കൊടുകുത്തി മലയിലായിരുന്നു കേട്ടോ. അപ്പൊ അങ്ങോട്ട് പോകുമായിരുന്നു. പക്ഷെ അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ പോസ്റ്റ് ആയിട്ടുണ്ടായിരുന്നു. വെറുതെ അത്രയും കിലോമീറ്റർ വെറുതെ പോയി. പിന്നെ വൈകുന്നേരം അങ്ങനെ വലിയ വെയിലൊന്നും ഉണ്ടായിരുന്നില്ല. ഈ ഒരു ഭാഗത്തോട്ടുള്ള പോക്കൊക്കെ നല്ല രസമാണ് കേട്ടോ. കാരണം മഞ്ഞ് മൂടിക്കിടക്കണ പോലെ ഉണ്ടാവും. കുറച്ച് അങ്ങോട്ട് ഹൈറ്റിലാണല്ലോ ഈ ഒരു മല വരുന്നത്. ഈ മല നിലയല്ല, മല ഹൈറ്റിൽ തന്നെയാണ് എങ്കിലും ഞാൻ പറയാ. അടുത്ത പോയപ്പോൾ മുഞ്ചി പോയിട്ടിട്ട്, കാരണം ഒരു മാസമായിട്ട് അവിടെ ക്ലോസ്ഡ് ആണ്. വേനലാണല്ലോ, അതുകൊണ്ട് തന്നെ എന്താ പറയാ മറ്റേ തീപിടുത്തുണ്ടല്ലോ, എന്താണ് കറക്റ്റ് പറയാന്നൊക്കെ കിട്ടുന്നില്ല, കാട്ടുതീ ആ ഒരു സംഭവത്തിന് സാധ്യത ഉണ്ടായതുകൊണ്ട് തന്നെ അവിടെ അടച്ചിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ പോകുന്ന വഴിക്ക് ഞങ്ങൾ കുറച്ചിങ്ങനെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ട് അവിടുന്ന് യാത്ര പറഞ്ഞ് അടുത്ത സ്ഥലത്തോട്ട് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് വെള്ളം കുടിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഭയങ്കര ദാഹം, ഭയങ്കര മോഹം. നമുക്ക് കരിമ്പ് ജ്യൂസ് കുടിച്ച് ഞങ്ങളെല്ലാവരും കൂടെ ഈ വണ്ടിയിൽ കുത്തിക്കൊള്ളിച്ചിട്ടുണ്ട് വന്നിട്ടുള്ളത്. ഞങ്ങൾ മുന്നേ വന്നു, പക്ഷെ ഞങ്ങളെ മക്കളൊരു ആറ് പേരുണ്ട്. അപ്പൊ അതൊക്കെ കഴിഞ്ഞിട്ട് ഇവിടുന്ന് നേരെ ഞങ്ങൾ വലമ്പൂർ ഭാഗത്തായിട്ട് ഒരു കുഞ്ഞു പാർക്കുണ്ട്, അപ്പൊ ആ ഭാഗത്തോട്ട് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടുത്തെ ഹൈവേയിലെത്തിയപ്പോ ഇവരുണ്ടല്ലോ ഇങ്ങനെ ട്രാഫിക്കിലൊക്കെ നമ്മൾ വണ്ടി നിർത്തുമ്പോ വണ്ടി വന്നിട്ട് വാഷ് ചെയ്യും, വണ്ടിയല്ല ഫ്രണ്ടത്തെ ഗ്ലാസ്സിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വാഷ് ചെയ്യും. അപ്പൊ അവരുണ്ടായിരുന്നു. പിന്നെ അത് സൺസെറ്റ് ഒക്കെ കണ്ടിട്ട് ഇങ്ങനെ പോവാണ് കേട്ടോ. ഉം സംഭവം അതൊരു മാഫിയ പോലെയാണ്. കാരണം കഴുകി കൂടുന്ന വണ്ടിയിലാണ് അവർ പിന്നെയും വെള്ളം ഒഴിച്ചിട്ട് കഴുകാൻ നിൽക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞ് ആ പാർക്കിലോട്ട് എത്തി. ഇതിന്റെ ഫുൾ വ്യൂ ഞാൻ എടുത്തില്ല, കാരണം ഞങ്ങൾ കെഞ്ചി കെഞ്ചി കയറിയതായിരുന്നു. ആകെ അഞ്ച് മിനിറ്റ് ടൈം ഉണ്ടെന്നു കയറ്റാൻ പറ്റില്ലെന്ന് ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം മഹരിബിന്റെ ടൈം ആയിട്ടുള്ള ക്ലോസ്ഡ് ആണ്. ഇതൊരു പ്രൈവറ്റ് പാർക്കാണ് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ നല്ല സ്പേസ് ഉണ്ട്, അത്യാവശ്യം സാധനങ്ങളുണ്ട്. പക്ഷെ ഉള്ളിലത്തെ സംഭവം ഞാൻ എടുക്കാൻ മറന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അത് ഏകദേശം രാത്രിയായി. ഞങ്ങൾ അങ്ങനെ നേരെ വീട്ടിലോട്ട് പോയിട്ടുണ്ടായിരുന്നു. വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ ടൗണിലൊന്നും. ഞങ്ങൾ ഇത് രണ്ടാം പെരുന്നാളല്ലോ, ഭയങ്കര തിരക്കായിരിക്കും. പക്ഷെ അത്രക്കൊന്നും തിരക്ക് അവിടെ ഉണ്ടായിരുന്നില്ല. അതിന്റെ ഒരു മിനി വ്ളോഗ് ഞാൻ ഇങ്ങനെ തെല്ലത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നിങ്ങൾ കണ്ടു നോക്കൊണ്ട്. രാത്രിയായപ്പോ ഞങ്ങൾ പടക്കം പൊട്ടിക്കുകയാണ്.
പടക്കം കൊണ്ടുവന്നിരിക്കുന്നു.
ഇതാ ഗൈസ്.
മറ്റേ പൂത്തിരിന്റെ വേറൊരു വർണ്ണ പകിട്ടുള്ളത് മറ്റേ കൊളക്കോയി.
ഗായ്സ് നോക്ക.
കാക്കു മിഠായി വിതരണം പോലെ പടക്കം വിതരണം ചെയ്യണം.
എടി പൊന്നി, ഒന്നും കൂടെ എടുത്തടി, ഒന്നും കൂടെ തന്നെ.
ഇപ്പാക്കൊന്ന് കച്ചി പിടിച്ചാ കൊടുക്കും.
ഇപ്പാനെ വിളിമാ, മപ്പാനെ വിളിച്ചിട്ട് വാ.
കേക്കുന്നു ഇപ്പാനും കത്തിക്കാൻ നമുക്ക് കൂട്ടത്തോടെ
മിന്നരുത് മിന്നരുത്.
മിന്നണ്ട, അങ്ങനെ എടി മേത്തുകൂടി ആക്കല്ലേ.
ലൈറ്റ് എടുക്കാം, ക്ലിയർ കുറച്ച്
ആദ്യം ഇതാക്കിക്ക. മിന്നൂർക്ക് ഇടുക, വേണ്ടെങ്കി പുറത്തൊക്കെ ഇടുക കേട്ടോ.
ഉണ്ടാവുമല്ലോ.
ആദ്യം ആദ്യം മിന്നരുത്.
അല്ലല്ല രാത്രി ഇടുന്നു അണ്ണാത്തി പോലെ.
കാണാൻ പറഞ്ഞോ.
അല്ല, മറ്റേ പടക്കത്തിന്റെ കവർ വെച്ചു.
ഇവര് ഈ പെരയും ബൈക്കൊക്കെ പാടെ ഒപ്പം കത്തിച്ചുവോ? ഏ നമ്മ കവർ മാറ്റം ഒന്നാകെ പൊട്ടണ്ട.
ആ എന്നെ
കത്തിച്ചോ.
പൊട്ടും ചെലപ്പോ.
ഈ ദിശോദിനോട് പോ.